നമ്മളിപ്പോൾ നിൽക്കുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ സെല്ലുലാർ ജയിലിൻ്റെ മുമ്പിലാണ്. അപ്പോൾ ഈ സെല്ലുലാർ ജയിലിൻ്റെ ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ അല്പം മുമ്പ് ഇട്ടിരുന്നു. എന്നാൽ സുദീർഘമായ വീഡിയോകളല്ല, കാരണം സുദീർഘമായ വീഡിയോകൾ അയക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് കാണാൻ ഒത്തിരി സമയം ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് ചെറിയ ചെറിയ വീഡിയോകളായിട്ടാണ് ഇടുന്നത്. ഇത് സെല്ലുലാർ ജയിലിൻ്റെ മുൻവശമാണ്, പ്രധാന ഗേറ്റാണ്. ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിരുന്നു. ഇപ്പോൾ നമ്മൾ സെല്ലുലാർ ജയിലിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതായ കാഴ്ച എന്ന് പറയുന്നത് സെല്ലുലാർ ജയിലിൻ്റെ ഉള്ളിൽ കഠിനമായിട്ട് അധ്വാനിക്കുന്ന അല്ലെങ്കിൽ അടിമവേല ചെയ്യിക്കുന്നത് പോലെ പീഡനപരമായിട്ടുള്ള ജോലികൾ ചെയ്യിച്ചിരുന്ന ആ കെട്ടിടമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഈ സെല്ലുലാർ ജയിലിൻ്റെ വലിയ വലിയ കാഴ്ചകളിലേക്ക് നമ്മൾ വീണ്ടും പോകാനിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെയുള്ള ഈ തടവുകാരികളെ കൊണ്ട് ചെയ്യുന്ന അതിഭീകരമായ ജോലികൾ, അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കാനായി പോകുന്നത്. അടുത്ത പ്രാവശ്യം നമുക്ക് തടവുകാരെ തൂക്കിക്കൊല്ലുന്ന ഭാഗങ്ങളൊക്കെ, ആ രംഗങ്ങളല്ല, ആ സ്ഥലം നമുക്ക് കാണാം. ഇവരാരും ക്രിമിനലുകൾ ആയിരുന്നില്ല. ഇവരൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ധീരരായ യോദ്ധാക്കളായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിലെ തലമുറകൾ, നമ്മുടെ ഇന്നത്തെ തലമുറകളൊക്കെ ഇത് കാണുമ്പോൾ ഒരു കൗതുകം പോലെ കണ്ടു പോവുകയല്ല. ഇന്ന് നമ്മുടെ രാജ്യത്തിൽ നമ്മൾ അനുഭവിക്കുന്നതായ ബ്രിട്ടീഷുകാരിൽ നിന്ന് നമ്മൾ നേടിയതായിരിക്കുന്ന സ്വാതന്ത്ര്യത്തിന് കനത്ത വില കൊടുത്ത ആളുകളുടെ കഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ഇത് ഓരോന്നായിട്ട് നമുക്ക് ചിന്തിക്കാം. വലിയ വില കൊടുത്ത ഈ മനുഷ്യരുടെ അവരനുഭവിച്ച വേദനകളുടെ ചുരുക്കം കാര്യങ്ങൾ ഇവിടെ വിശദീകരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നതായ കാഴ്ചകൾ. സെല്ലുലാർ ജയിലിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള രണ്ട് ജോലികളായിരുന്നു ചകിരി നിന്ന് കയറുണ്ടാക്കുന്നത്, അഥവാ തൊണ്ടിൽ നിന്ന് കയറുണ്ടാക്കുന്നത്. രണ്ടാമത്തത് എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നതായിരുന്നു, എണ്ണച്ചക്കിൽ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു 20 തേങ്ങ തൊണ്ടോടുകൂടി ഇവർക്ക് നൽകുകയാണ്. നമ്മളീ കാണുന്ന പോലെ നിസ്സാരമല്ല, അത് കഠിനമായ ജോലിയായിരുന്നു. ഉണങ്ങിയ തേങ്ങ വീതമുള്ള തൊണ്ട്, ഉണങ്ങിയ തൊണ്ട് ഇവർക്ക് നൽകുകയാണ്. അപ്പോൾ ആദ്യം ആ തൊണ്ട് അവർ ഒരു മരപ്പലകയിൽ വെച്ചിട്ട് ചുറ്റിക കൊണ്ട് അടിക്കണം. അങ്ങനെ ചുറ്റിക കൊണ്ട് അടിച്ച് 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 അത് വളരെ മൃദുവാകുന്നത് വരെ അടിക്കണം. അപ്പോൾ അതിൻ്റെ പുറന്തൊലി നീക്കം ചെയ്യുന്ന സാഹചര്യം വരെ വരും. എന്നിട്ടത് വീണ്ടും വെള്ളത്തിലിട്ട് അത് നനയ്ക്കണം. വീണ്ടും അത് കൊണ്ടുവന്ന് അടിച്ച് അതിൽ നിന്ന് നാര്, അതിൻ്റെ നാര് മുഴുവനും എടുത്ത് അത് പിന്നീട് വെയിലത്ത് വെച്ച് ഉണക്കി വൃത്തിയാക്കി കയറാക്കി അതൊരു റോള് പോലെയാക്കണം. അത് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്ന പോലല്ല, അത് കഠിനമായിട്ടുള്ള ഒരു ജോലിയായിരുന്നു. ആ ജോലിയെന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല. ഇപ്പോൾ നമ്മൾ കാണുന്നത് കാളകൾ ചെയ്യുന്ന ഒരു ജോലിയാണ്. ഈ സ്വാതന്ത്ര്യ സമര സേനാനികളെ അവരവർ കിടക്കുന്നതായിരിക്കുന്ന സെല്ലിൽ നിന്ന് രാവിലെ കൊണ്ടുവരും. രാവിലെ കൊണ്ടുവന്നിട്ട് ഈ എണ്ണച്ചക്കിൻ്റെ ഒരറ്റത്ത് പിടിക്കാൻ പറയും. ഇങ്ങനെ പിടിച്ച് ഇവരിങ്ങനെ ചക്രം തിരിച്ചു കൊണ്ടേയിരിക്കണം. ഇത് സാധാരണ കാളകളും മറ്റുമൊക്കെ ചെയ്യുന്നതായ ഒരു ജോലിയാണ്. ഒരു കാളയ്ക്ക് പോലും ഒരു ദിവസം 16 പൗണ്ടിൽ കൂടുതൽ കടുകെണ്ണ ഉൽപ്പാദിപ്പിക്കാനായിട്ട് കഴിയുകയില്ല. അതുപോലെ തന്നെ വെളിച്ചെണ്ണ 80 പൗണ്ട് വെളിച്ചെണ്ണ അവിടെ ഉൽപ്പാദിപ്പിക്കണം. ഇതൊരു സാധാരണ മനുഷ്യനെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല. ഇവർ ഇങ്ങനെ കറക്കിക്കൊണ്ടേ ഇങ്ങനെ ഇരിക്കുമ്പോൾ സാധാരണയായിട്ടുള്ള നിലയിൽ ദാഹം ഉണ്ടാകും. അങ്ങനെ ദാഹം ഉണ്ടാകുമ്പോൾ വെള്ളം ചോദിച്ചാൽ അവർ പറയും, നിങ്ങൾക്ക് 2 കപ്പ് വെള്ളമാണ് അനുവദിച്ചിരിക്കുന്നത്, ഇനി നിങ്ങൾക്ക് വെള്ളം തരാനായിട്ട് പറ്റുകയില്ല എന്ന് പറയും. ഒരു ശരീരത്തിൽ അതുപോലെ തന്നെ ശരീരത്തിൽ ഒന്ന് വിയർപ്പ് തുടയ്ക്കാൻ പോലുമുള്ള ഒരു സാവകാശം അവർക്കുണ്ടാവുകയില്ല. അവർ പറയുന്നതായിരിക്കുന്ന അളവിൽ അവർക്ക് ഈ എണ്ണ ഉൽപ്പാദിപ്പിക്കാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ അവർക്ക് കഠിനമായ ശിക്ഷയാണ് ഉണ്ടാവുക. നമുക്ക് ആ ഒരു ചിത്രം കാണാം. ഇതുപോലെ അവരെ ബന്ധിച്ച് കഠിനമായിട്ടുള്ള ശിക്ഷ ചാട്ടവാറ് കൊണ്ട് അവരെ അടിക്കുകയാണ്. ഇത് പേടിച്ച് വളരെ വേദനയോടുകൂടിയാണ് ചെയ്യുന്നത്, ഈ ജോലി ചെയ്യുന്നത്. ഈ ജോലി ചെയ്യുമ്പോൾ കൈവെള്ളകളിൽ നിന്ന് രക്തം ഇങ്ങനെ ഒഴുകും. അങ്ങനെ ഒഴുകിയാൽ പോലും അത് തുടയ്ക്കാനായിട്ട് അവർ നോക്കുകയില്ല. കാരണം അങ്ങനെ നോക്കിയാൽ ഇതുപോലെയുള്ള മർദ്ദനമുറകൾ ഇവരെ കാത്തിരിക്കുകയാണ്. ഒന്ന്, അവർക്ക് ഒന്ന് അവരുടെ പ്രാഥമികമായ ചില കാര്യങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്ന് വാഷ്റൂമിൽ പോകാനോ ഒന്നും കഴിയാത്ത ഒരു പ്രത്യേകമായ ഒരു സാഹചര്യത്തിൽ അതിഭീകരമായ ഇത്തരം മർദ്ദന രീതികൾ ഉണ്ടായിട്ടാണ് ഇവർ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി കഷ്ടപ്പെട്ടത് എന്നുള്ള ഒരു പരമാർത്ഥം നമ്മൾ മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, നിങ്ങൾ വിദേശ രാജ്യങ്ങളിലൊക്കെ കാണാൻ പോകുന്നതിനകത്ത് തെറ്റില്ല. പക്ഷെ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇതുപോലെ കഷ്ടമനുഭവിച്ച ആളുകളെ നമുക്ക് ഒരിക്കലും അവഗണിക്കാൻ കഴിയുകയില്ല. നിങ്ങൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപിലേക്ക് നിങ്ങൾ പോകണം. അപ്പോൾ ഈ ജോലിയെല്ലാം കഴിഞ്ഞ് ഇവർ കിടക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ അവിടെ സെല്ലിലുള്ള എങ്ങനെയാണ് അവരുടെ സാഹചര്യങ്ങളെന്ന് നമ്മൾ കാണാൻ പോവുകയാണ്.
ജോലിക്ക് ശേഷം, ഒരു ദിവസം ജോലിക്ക് ശേഷം അവരെ സെല്ലിൻ്റെ തറയിൽ ചങ്ങലയിൽ ബന്ധിക്കും. എന്നിട്ട് നോക്കി അവരുടെ കൈയും കാലും ഒക്കെ അത് വ്യത്യസ്ത നിലകളിലാണ് ഈ ചങ്ങലയിൽ ബന്ധിക്കുന്നത്. അവരുടെ അരികിൽ ഇടുങ്ങിയ ദ്വാരമുള്ള രണ്ട് മൺപാത്രങ്ങൾ വയ്ക്കും. ഒന്നിൽ വെള്ളവും മറ്റൊന്ന് കക്കൂസുമായിട്ട് ഉപയോഗിക്കണം. ഭക്ഷണത്തിന് അവർക്ക് ലഭിക്കുന്നത് വളരെ കുറച്ച് അരിയും റൊട്ടിയും പച്ചക്കറികളും അതിനകത്ത് ചിലപ്പോൾ ഉരുളക്കല്ലുകളും ഭക്ഷ്യയോഗ്യമല്ലാത്ത പലതും അതിനകത്തുണ്ടാകും. ഈ സമയത്ത് ഈ പോർട്ട് ബ്ലെയറിലുള്ള റോസ് ദ്വീപ്, നമ്മൾ ആ റോസ് ദ്വീപിനെ കുറിച്ചുള്ള കാഴ്ചകൾ കണ്ടു. അന്നത്തെ അവിടുത്തെ സംവിധാനങ്ങളൊക്കെ കഴിഞ്ഞ ചില വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. റോസ് ഐലൻഡിലെ ആഡംബര സൗകര്യങ്ങളിൽ പ്രത്യേകം ജീവിതം അവർ നയിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഇവർക്കിതെല്ലാം ചെയ്തിട്ട് വന്ന് ഇവിടെ പ്രാർത്ഥിക്കാൻ കഴിയുന്നത്? മനുഷ്യരുടെ വേദനയും കണ്ണുനീരും ഈ ക്രൂരതകളെല്ലാം ചെയ്തിട്ട് അവരിവിടെ വന്ന് എങ്ങനെ പ്രാർത്ഥിക്കുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അതും പറഞ്ഞിട്ടാണ് ഞാൻ ആ പുരാതനമായ പള്ളിയിലേക്ക് കയറിയത്. അടുത്ത വീഡിയോയിൽ നമുക്ക് ആളുകളെ തൂക്കിക്കൊല്ലുന്നതും അതുപോലെ തന്നെ സെല്ലുലാർ ജയിലിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ നമ്മൾ കാണാനായിട്ട് പോവുകയാണ്. ദയവായി എല്ലാ പ്രിയമുള്ളവരും ആ വീഡിയോ കാണുക. നിങ്ങൾ പുറത്ത് ഒരു വിദേശ രാജ്യത്ത് പോയി കാണുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഈ ആൻഡമാൻ സെല്ലുലാർ ജയിലിൽ നിങ്ങൾ വന്ന് ഇവിടുത്തെ നമ്മൾ കാണണം.
സ്വാതന്ത്ര്യ സമര സേനാനികൾ നൽകിയ വില.
നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഒട്ടും വില കുറച്ച് നമ്മൾ കാണരുത്. നിങ്ങൾ ഒരു ടൂറ് ചിന്തിക്കുമ്പോൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപ് നിങ്ങളുടെ ഒന്നാമത്തെ ഒരു ലക്ഷ്യമായിരിക്കണം. ഞാനിവിടെ വന്നത് ഒരു ചാരിറ്റി പ്രവർത്തനത്തോടുള്ള ബന്ധത്തിലാണ് വന്നതെങ്കിലും ഈ കാഴ്ചകൾ എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു, വിഷമിപ്പിച്ചു. എല്ലാവർക്കും നന്ദി.